ഹലോ എവരിവൺ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റുകൾ, അതുമായി ബന്ധപ്പെട്ട ബില്ലുകൾ, അനുബന്ധ വർഷം എന്നിവയാണ് നമ്മൾ കോഡുകൾ ഉപയോഗിച്ച് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം കേട്ടോ. ഓക്കെ, പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു 6 കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഞാൻ കൊടുത്തിട്ടുള്ളത്, ആദ്യം കൊടുത്തിട്ടുള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആണ്. ഓക്കെ, CONSTITUTIONAMENDMENT. രണ്ടാമത് കൊടുത്തിട്ടുള്ളത് ബില്ലുകളാണ്. അപ്പോൾ അത് ഏത് ബില്ലാണെന്നുള്ളതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇയർ ആണ് കൊടുത്തിട്ടുള്ളത്. 2017, 18, 19 ഇങ്ങനെ ഇയർ ആണ്, അത് നിലവിൽ വന്ന ഇയർ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇതൊക്കെ ഓരോരോ കണക്ഷൻസ് ഉപയോഗിച്ച് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തേത് എന്ന് പറയുമ്പോൾ CONSTITUTIONAMENDMENT ആണെന്ന് പറഞ്ഞല്ലേ. അപ്പൊ എങ്ങനെയാണ് ഉള്ളത്? 101, 102-ാമത്തെ CONSTITUTIONAMENDMENT, 103-ാമത്തെ CONSTITUTIONAMENDMENT. CONSTITUTIONAMENDMENT എന്ന് പറയുമ്പോൾ എന്താണ്? ഭരണഘടന ഭേദഗതിയാണ് കേട്ടോ. മലയാളത്തിൽ ഭരണഘടന ഭേദഗതി, അതിനാണ് ഇംഗ്ലീഷിൽ CONSTITUTIONAMENDMENT എന്ന് പറയുന്നത്. അപ്പോൾ 101-ാമത്തെ ഭരണഘടനാ ഭേദഗതി, 102-ാം ഭരണഘടനാ ഭേദഗതി, 103-ാമത്തെ ഭരണഘടനാ ഭേദഗതി, 104, 105, 106. അപ്പൊ അത് ആ ക്രമത്തിൽ നിങ്ങളൊന്ന് ഓർത്തെടുക്കുക. 101 മുതൽ 106 വരെ ആ ക്രമത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. 101, 102, 103, 104, 105, 106. നെക്സ്റ്റ് പറയാൻ പോകുന്നത് എന്താണ്? ബില്ലുകളാണ്. ഓക്കെ, അത് ബില്ലുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ 101-ാമത്തെ CONSTITUTIONAMENDMENT, അതായത് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് 122-ാമത് ബില്ലായിട്ടാണ് വന്നത്. ബില്ല്. ഓക്കെ, 122-ാമത് ബില്ല്. ഓക്കെ, അപ്പം എന്താണ് അത്? ഞാനൊരു ശരിക്കും ആ ഒരു ലെവലിൽ കൊടുത്തിട്ടുണ്ട്. 122-ാമത് ബില്ല്, 123-ാമത് ബില്ല്, 124-ാമത് ബില്ല്, 126, 127, 128. ഓക്കെ, അതും ആ ഒരു ലെവലിൽ നിങ്ങൾ പഠിച്ചെടുക്കാൻ നോക്കുക. എങ്ങനെയാണ്? 122, 123, 124, പിന്നെ ഒരു ഗ്യാപ്പ് വന്നു, 125 ഇല്ല, കൊടുത്തിട്ടില്ല, 126 ആണ് വന്നിട്ടുള്ളത്. പിന്നെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് 126, 127, 128. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഞാനിപ്പോ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ CONSTITUTIONAMENDMENT ഭരണഘടനാ ഭേദഗതിയാണ് പറഞ്ഞത്. 101, 102, 103, 104, 105, 106 കറക്റ്റായിട്ട് ആ ലെവലിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തത് ബില്ലുകളാണ് വന്നത്. അത് നിലവിൽ വന്ന ബില്ല് ഏത് ബില്ലായിട്ടാണ് വന്നതെന്ന് പറയുന്നത്. 122-ാമത് ബില്ല്, 123, 124, പിന്നെ അവിടെ ഒരു ഗ്യാപ്പ് വന്നത് 125 ഇല്ലാണ് ഓർക്കണം. 126, 127, 128. ഓക്കെ, ഇനി ഞാൻ അതിന്റെ വർഷമാണ് പറയാൻ പോകുന്നത് കേട്ടോ. വർഷം എങ്ങനെയാണ്?
2017 ആദ്യത്തെ 101-ാമത് CONSTITUTIONAMMENMENT അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി വന്നത് 2017-ലാണ്. 2017. രണ്ടാമത്തത് 2018 വരുന്നത്. മൂന്നാമത്തത് എന്താണ്? 2019, 20, 2021, 2022. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സെറ്റായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടും. കാരണം ആ നമ്പേഴ്സൊക്കെ അടുത്തടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ആദ്യം CONSTITUTIONAMMENMENT ആണ് പറഞ്ഞത്, ഭരണഘടനാ ഭേദഗതി. 101, 102, 103, 104, 105, 106 ആ ഒരു ലെവലിൽ ഓർത്തെടുക്കുക. രണ്ടാമത് ബില്ലാണ് പറഞ്ഞിട്ടുള്ളത്. 122, 123, 124, 125-ാമത്തെ ബില്ലില്ല, പറഞ്ഞിട്ടില്ല. നെക്സ്റ്റ് 126 പറയുന്നത്. 127, 128. അത് കഴിഞ്ഞ വർഷമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? 2017 മുതലാണ്. 2017, 2018, 2019, 2020, 21, 22. ഇവിടെ ഒരു കാര്യം ആലോചിക്കുക, ഈ ആദ്യം വരുന്ന സംഖ്യകൾ നിങ്ങൾ ഓർത്തെടുക്കണം, എന്നാലും മാത്രമേ നിങ്ങൾക്ക് അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടൂ. 101 എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. 101, 1, ഒരു ഫസ്റ്റ് ഒന്നല്ലേ വരുന്നത്, അപ്പൊ ആ ഒന്ന് എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. അപ്പൊ അതിന്റെ ബില്ലും കൂടി നിങ്ങൾ ഓർത്ത് വയ്ക്കണം. കാരണം ആ ഫസ്റ്റ് ബില്ല് 122 എന്നുള്ള നമ്പർ കിട്ടിയാൽ മാത്രം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 128 വരെ എണ്ണാൻ പറ്റും അല്ലേ, ഓർത്തെടുക്കാൻ പറ്റും. അപ്പൊ 122 എങ്ങനെ ഓർത്തെടുക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ 101-ൽ 2 1 ഉണ്ടല്ലോ, ആ 1 1 കൂട്ടിയാൽ രണ്ടാണെന്ന് അറിയിക്കുക. 2 അല്ലേ, രണ്ടാണല്ലോ. അപ്പൊ ആ രണ്ട് രണ്ട് പ്രാവശ്യം എഴുതിയതാണ് 122 എന്നുള്ള രീതിയിൽ 122 നമുക്ക് കിട്ടും. അപ്പം എന്താണ് മനസ്സിലാവുക? 122-ാമത് ബില്ലാണ് ആദ്യം വരുന്നത്. അപ്പൊ 123, 24 എന്നുള്ള നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് ഓർത്തെടുക്കേണ്ടത് വർഷമാണ് അല്ലേ? വർഷം എന്ന് പറയുന്നത് 2017 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 17 കിട്ടിയാൽ ബാക്കിയെല്ലാം കിട്ടും അല്ലേ? അപ്പൊ 17 എങ്ങനെ ഓർത്തെടുക്കാം? ഇവിടെ എന്താണ് പറഞ്ഞത്? ആദ്യത്തെ റോല് 101, 122-ാമത് ബില്ലാണ് 2017-ലാണ് വന്നത് അല്ലേ? അപ്പൊ ഈ 101 122 കിട്ടിക്കഴിഞ്ഞാൽ ഈ 101 122-ലെയും സംഖ്യകളെല്ലാം കൂട്ടി നോക്കൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 7 കിട്ടും ഇല്ലേ? എങ്ങനെയാണ്? 1 1 2 ആണ്, 2 1 3, 3 3 2 എത്രയാണ്? 5 ആണ്, 5 2 7 ആണ്. അപ്പം 7 എന്നില്ലേ വർഷത്തിൽ 7 നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാലോ 2017 ആയിരിക്കുന്നത്. 2017, 2018, 2019, 2020, 21, 22 നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഓർക്കേണ്ട കാര്യം, ബില്ലിൽ മാത്രമാണ് 125 എന്നുള്ള സംഖ്യ ഇല്ലാത്തത്, ഒന്ന് കുറവ് വരുന്നത്, ബാക്കിയെല്ലാം കണ്ടിന്യൂസ് ആയിട്ടാണ് പോകുന്നത് എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇത്രയും നമ്പേഴ്സ് ഒക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് എന്താണ് ആ ബില്ലിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നും കൂടി ഒന്ന് മനസ്സിലാക്കി എടുക്കണം. ഓക്കെ, അത് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. ആദ്യത്തെ എന്താണ് പറഞ്ഞത്? CONSTITUTIONAMMENMENT 101-ാമത് അല്ലെ, 101-ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് പറഞ്ഞത്. അതിന്റെ ബില്ല് എത്രയാണ്? 122 അല്ലേ? 122-ാമത് ബില്ല്. 1 1 കൂട്ടി 2 കിട്ടി, 122-ാമത് ബില്ലാണ് നമ്മൾ പറഞ്ഞു.
അത് GSTയുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു, GSTയുമായി ബന്ധപ്പെട്ടത്. ഓക്കെ, അപ്പൊ ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ടി ഒക്കെ GST എന്ന് പറയുമ്പോൾ എന്താണ്? ടീ ആണ് ലാസ്റ്റ് വരുന്നത് അല്ലെ, ടീ ചായ. ഈ ടീ ഒക്കെ നമ്മൾ ഒരു നേരം മാത്രമേ, അല്ല ഒരു നേരമല്ല, രാവിലെയും വൈകുന്നേരവും ഓരോരോ നേരമാണ് കുടിക്കാൻ ആലോചിക്കുക. അപ്പൊ ഒന്ന് രാവിലത്തെ ഒന്നും വൈകുന്നേരത്തെ ഒന്നും എന്നുള്ള രീതിയിൽ നമുക്ക് ഉച്ചക്ക് ഇല്ലല്ലോ, ഉച്ചക്ക് 0. അപ്പോൾ 1.1 എന്നുള്ള രീതിയിൽ 101 നമുക്ക് കിട്ടും. അപ്പൊ എന്താണ് പറഞ്ഞത്? GST ആണ്. 101-ാമത് എന്താണ്? GST ആണ്. അത് കണക്ട് ചെയ്യാനുള്ള എന്താണ് കോഡാണ് പറഞ്ഞത്. GST T ആണ് എടുത്തത് അല്ലെ, ടി GSTന്റെ T ആണ്. GSTന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. നമ്മൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അവസാനത്തെ ടി നമ്മൾ ചായ ആയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പൊ ഈ ചായ നമ്മൾ കുടിക്കുന്നത് രാവിലെയും കുടിക്കും വൈകുന്നേരവും കുടിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ 1 1 രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായ, ഉച്ചക്ക് നമ്മൾ ചായ കുടിക്കൂല അല്ലേ, 0. അങ്ങനെയാണ് 101ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. രണ്ടാമതിലേക്ക് പോവാണ്. 102-ാമത് എന്താണ് പറയുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ്, ഭരണഘടനാ ഭേദഗതി 123-ാമത് ബില്ലായിട്ടാണ് വന്നത്. പിന്നോക്ക വിഭാഗത്തിനാണ് ഭരണഘടനാ പദവി കിട്ടിയത്. ഇതിലൂടെ ഈ ഒരു അമെൻമെന്റിലൂടെ പിന്നോക്ക വിഭാഗത്തിന് ഭരണഘടനാ പദവി കിട്ടി. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ ഓർത്തത് ഒന്നുണ്ട് അല്ലെ, അത് കഴിഞ്ഞ് 0 പിന്നെ 2 ആണ് അല്ലെ. ഒന്നിന്റെ ബാക്കിലാണ് 2 എന്നുള്ള രീതിയിലാണ് ഞാൻ പിന്നോക്കവുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് കഴിഞ്ഞാണ് 2 അല്ലേ, അപ്പൊ അതൊരു ബാക്കിൽ എന്നുള്ള രീതിയിലൊന്ന് ചുമ്മാ ഒന്ന് ആലോചിക്കുക, 1 2. അപ്പൊ ഇവിടെ ബില്ലിന്റെ കാര്യം പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്, 1 2 3 അല്ലേ, ബാക്കിൽ ബാക്കിലാണ് വരുന്നത്, പിന്നിൽ പിന്നിലാണ് വരുന്നത്. അങ്ങനെ പിന്നോക്ക വിഭാഗത്തിനാണ് അല്ലെ, കറക്റ്റായിട്ടല്ലേ പിന്നിൽ വരുന്നത്, ഒന്നിന്റെ പിന്നിൽ 2, രണ്ടിന്റെ പിന്നിൽ 3 അല്ലെ, കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നോക്ക വിഭാഗത്തിനാണ് ഭരണഘടനാ പദവി കിട്ടിയത്. പിന്നോക്ക വിഭാഗത്തിന് ഭരണഘടനാ പദവി കിട്ടിയത് 123-ാമത് ബില്ലാണ്. ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്? അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആണ്, ഭരണഘടനാ ഭേദഗതിയാണ്. 102-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കിട്ടിയത്. എന്ത്? പിന്നോക്ക വിഭാഗത്തിന് ഭരണഘടനാ പദവി കിട്ടിയത്. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി മൂന്നാമത്തേത് പോവാം. 103-ാമത് ഭരണഘടനാ ഭേദഗതിയാണ് പറയുന്നത്. 124-ാമത് ബില്ലാണ് EWS. EWS എന്ന് പറഞ്ഞാൽ എക്കണോമിക്കലി വീക്കസ്റ്റ് സെക്ഷൻ, അതായത് മുന്തിയ ജാതികളുണ്ടാവില്ല, ജനറൽ കാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരിൽ വീക്കായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു സംവരണമാണ് EWS. EWS ഇത് ഞാൻ ഓർത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ 103-ല് 3 എടുത്തു, 3, ഈ 3 പോലെയാണ് E അല്ലെ, 3 തിരിച്ചിട്ടാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തിരിച്ചിട്ടാൽ E കിട്ടും. അതുപോലെ മറ്റൊരു ചായയിൽ തിരിച്ചിട്ടാൽ നമുക്ക് W കിട്ടും അല്ലെ. അപ്പൊ അങ്ങനെ EWS എന്നുള്ള രീതിയിൽ ഞാൻ ആ രീതിയിൽ 103-ല് 3മായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഓർത്തെടുത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഈസി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒന്നുകൂടി പറയാം, നമ്മളിപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? 101-ല് നമ്മൾ GST അല്ലെ, ടി ഒക്കെ 2 നേരം കുടിക്കണം എന്ന് പറഞ്ഞു അല്ലെ, 101മായിട്ട് കണക്ട് ചെയ്തു. 102-ല് നമ്മൾ 1 കഴിഞ്ഞിട്ടാണ് 2, ഒന്നിന്റെ പിന്നിലാണ് 2 എന്നുള്ള രീതിയിൽ ബില്ല് പിന്നോക്ക വിഭാഗത്തിന് ഭരണഘടനാ പദവി കിട്ടിയ ഒരു ബില്ലാണ് 123-ാമത്തെ ബില്ല് എന്ന് പറഞ്ഞു. നെക്സ്റ്റ് 103 എന്താണ് പറഞ്ഞത്? EWS-ഉമായി ബന്ധപ്പെട്ടതാണ്. 103-ൽ മൂന്നായിട്ടാണ് എടുത്തത്. 3 EW അല്ലേ? ഇത് രണ്ട് മൂന്നുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് 104-ാമത്തെയാണ് പറയുന്നത്. ചെറിയ കാര്യം ഓർക്കുക, 125 അല്ല 126 കേട്ടോ. 126-ാമത്തെ ബില്ലാണ്. ഓക്കെ, ആ രീതിയിലൊന്ന് ഓർത്തെടുക്കണം. എന്താണ് പറയുന്നത്? SC ST സംവരണം. SC ST സംവരണമാണ് 104-ാമത് CONSTITUTIONAMMENTMENT ഭരണഘടനാ ഭേദഗതി പറയുന്നത് SC ST സംവരണമാണ്. അപ്പൊ ഞാൻ ഇത് കണക്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ST അല്ലെ, SC ST അല്ലെ? അപ്പോൾ SC ST. അപ്പൊ നാല് അക്ഷരങ്ങളാണ്, ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് ഞാൻ എഴുതിയിട്ടുള്ളത് അല്ലെ? SCയും രണ്ടെണ്ണായി, STയും, അപ്പൊ അതും രണ്ടെണ്ണം, അപ്പൊ ടോട്ടൽ 4. ആ നാലാണ് ഞാൻ ഇവിടെ നാലായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. 104 104. ഓക്കെ, അപ്പൊ 104 എന്ന് കിട്ടുമ്പോൾ നാലക്ഷരം ഉണ്ടെന്ന് ഓർത്തെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓപ്ഷനിൽ നോക്കിയിട്ട് SC ST സംവരണം എന്നുള്ള രീതിയിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് 105-ാമത് അമെൻമെന്റ് ആണ്. 127-ാമത് ബില്ലാണ്. 127-ാമത് ബില്ലാണ്. OBC പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാനത്തിന് അതുപോലെ യൂണിയൻ ടെറിട്ടറിക്കും ഉള്ള അവകാശമാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാനിത് ഓർത്തത് എങ്ങനെയാണെന്നറിയോ? എന്തായാലും മുകളിൽ 104-ാമത്തെ SC ST പറഞ്ഞു സംവരണം. അപ്പൊ പിന്നെ എന്തായാലും SC STന് കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും OBC ഉണ്ടാവുമല്ലോ. ആ രീതിയിലാണ് SC ST കഴിഞ്ഞ പാട് നെക്സ്റ്റ് ഉള്ളത് OBC ആണെന്നുള്ള രീതിയിലാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ OBC എന്താണ്? 105-ാമത് അല്ലെ, 104-ാമത്തെ CONSTITUTIONAMMENTMENT ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം 105-ാമത് അല്ലേ? അപ്പൊ SC STക്ക് ശേഷം OBC ആണ് വരുന്നതെന്നും കൂടി ആലോചിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഭാഗം കിട്ടും. 105-ാമത് ഭരണഘടനാ ഭേദഗതി എന്താണ്? ബില്ല് 127-ാമതാണ്. OBC പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാനത്തിനും അതുപോലെ യൂണിയൻ ടെറിട്ടറിക്കുമുള്ള അവകാശമാണ് പറയുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് വൺ 106-ാമത്താണ്. 106-ാമത്തെ എന്ത് CONSTITUTIONAMMENTMENT ഭരണഘടനാ ഭേദഗതി. 128-ാമത് ബില്ലാണ് വനിതാ സംവരണമാണ്. വനിതാ സംവരണം എന്താണ്? അതിന് മറ്റൊരു പേരാണ് നാരി ശക്തി വന്ദൻ 2022, 2022. ഓക്കെ, ഞാനിത് ആലോചിച്ചത് എങ്ങനെയാണെന്നറിയോ? ഈ 6 എന്നുള്ളതായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ 6 അല്ലെ, CONSTITUTIONAMMENTMENT ഭരണഘടനാ ഭേദഗതി എത്രയാണ്? 106 അല്ലേ? അപ്പൊ ഈ 6 എന്നുള്ളത് എങ്ങനെയാണ്? 6ലൊക്കെ പോയിട്ട് കുളിക്കുകയും നനക്കുകയൊക്കെ ചെയ്യുന്നത് വനിതകളാണെന്നുള്ള രീതിയിൽ ഒന്ന് ആലോചിക്കുക. കുളിക്കുകയും നനക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അതൊക്കെ വനിതകളാണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് 106-ഉമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോഴെന്താണ് പറഞ്ഞത്? 106-ാമത് ഭരണഘടനാ ഭേദഗതി ആരുമായി ബന്ധപ്പെട്ടതാണ്? വനിതാ സംവരണവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, നാരി ശക്തി വനിതാ സംവരണം.
ഓക്കെ, നമുക്ക് ഈ PSC ചോദിക്കുന്നത് ഈ ഒരു രണ്ടെണ്ണം വെച്ചിട്ടാണ് ചോദിക്കുക. അതായത് ഒന്നുകിലും ചോദിക്കും കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് 101 എന്തുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുവാണ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ ഏത് ബില്ലാണ്, അല്ലെങ്കിൽ ഏത് വർഷമാണ്, ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ഒരു സാധനം കിട്ടണം. എന്താണ്? GST അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിനാണ് ഭരണഘടനാ ഭേദഗതി കിട്ടിയത്. അത് കിട്ടിയാൽ മാത്രം നമുക്ക് ബാക്കിയുള്ളതുമായിട്ട് ഓപ്ഷനുള്ള ബാക്കിയുള്ളത് നമുക്ക് റിജക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒന്ന്, അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റുമായിട്ട് എല്ലാം കണക്ട് ചെയ്തത്. ഓക്കെ, അതായത് 101 എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, GST tea കുടിക്കുന്നത് രണ്ട് നേരമാണ്, ഉച്ചക്ക് കുടിക്കില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ 102-ൽ ഞാൻ എന്താ എടുത്തത്? ഒന്നും രണ്ടുമായി, ഒന്നിന്റെ പിന്നിലാണ് രണ്ട് എന്നുള്ള രീതിയിൽ, കറക്റ്റ് പിന്നിലാണല്ലോ പിന്നോക്ക വിഭാഗത്തിന്റെ എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തത്. നെക്സ്റ്റ് 103 എന്താണ് നമ്മൾ പറഞ്ഞത്? മൂന്നുമായിട്ടാണ് എടുത്തത് അല്ലെ, ബില്ല് അല്ലെ, എന്ത് ബില്ലാണ്? EWS, ഇയും ഡബ്ല്യു ഒക്കെ മൂന്ന് പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് 104 പറഞ്ഞത്. 104 നാല് അക്ഷരങ്ങളാണ് SC ST അല്ലെ, നാലക്ഷരം സംവരണമായിട്ട് ബന്ധപ്പെട്ടത്. 105 എന്താണ് പറഞ്ഞത്? SC ST ആണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും OBC ആണ് പറയുന്നത്, OBCയുമായി ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ് 106, ആറിൽ പോയി കുളിക്കുന്നതും നനക്കുന്നതും ഒക്കെ വനിതകളാണെന്നും പറഞ്ഞു അല്ലേ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഭാഗം ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ടഫ് ഒന്നല്ല. നമ്മളിങ്ങനെ ഇത് വേറെ വേറെ ആയിട്ട് കാണുമ്പോൾ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനൊക്കെ ആവും. ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുക. കൂടെ എന്തും കൂടെ ആലോചിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് അല്ലേ, 101, 102, 103, 104, 105, 106 ഇതിങ്ങനെ കറക്റ്റായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ബില്ലും ഞാൻ അതുപോലെ കറക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? 1 1 കൂട്ടിയാൽ 2 കിട്ടും അല്ലേ. അപ്പൊ 122 സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെന്താണ്? 123, 124, 126 ആണ്, 126, 127, 128. നെക്സ്റ്റ് അതിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. പിന്നെ ലാസ്റ്റ് എന്താണ്? അതിന്റെ വർഷമാണ് കൊടുത്തത്. അപ്പൊ വർഷം ആലോചിക്കാനുള്ള കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ആ സംഖ്യകളൊക്കെ ഒന്ന് കൂട്ടിയാൽ മതി, നമുക്ക് 7 കിട്ടും. 7 7 ആദ്യത്തെ 7 കിട്ടിയാൽ പിന്നെ നമുക്ക് സുഖമല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടിക്കൂടെ. കണ്ടിന്യൂസ് ആയിട്ട് നമ്പർ കൂട്ടിയാൽ മതി. 2017, 2018, 19, 20, 21, 22. അപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് എക്സാമിന് പോവുക, അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. Thank you.